ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
Nilambur Patulsavam shopping tourism ഫെസ്റ്റിവലിന്റെ മറവിൽ നഗരസഭാ ഭരണ നേതൃത്വം അഴിമതിക്ക് കളമൊരുക്കുന്നുവെന്ന് ഭരണപക്ഷ councillor Eranhikkal Ismail. L D F ഭരിക്കുന്ന NILAMBUR നഗരസഭയിലെ എൽ ഡി എഫ് അംഗവും ജനതാദൾ എസ് ദേശീയ സമിതി അംഗവുമായ ഇസ്മായിൽ എരഞ്ഞിക്കലാണ് ഭരണസമിതിക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടത്തിയ പാട്ടുത്സവത്തിന്റെ കണക്ക് ഇതുവരെ കൌൺസിൽ യോഗത്തിൽ പോലും വെച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ നികുതി ഇനത്തിൽ നഗരസഭയ്ക്ക് ലഭിക്കേണ്ട നികുതി വരുമാനത്തിന് പകരം ലഭിച്ചത് പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത് രൂപ മാത്രമാണെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു. വിവരാവകാശ പ്രകാരം താൻ നഗരസഭാ സെക്രട്ടറിക്ക് നൽകിയ അപേക്ഷയ്ക്ക് മറുപടിയായി രേഖാമൂലം ലഭിച്ച കണക്കാണിതെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
തൊഴിലാളികളായ ഡ്രൈവർ ഡ്രൈവേഴ്സ് യൂണിയൻ അവരാണ് കാലകാലങ്ങളായി കാർണിവൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കാർണിവൽ നടത്തുന്നത് ഒരു രേഖയുമില്ലാതെ ലക്ഷക്കണക്കിന് രൂപയാണ് അവരിക്കുന്ന മേടിച്ചുള്ളത്. കഴിഞ്ഞ വർഷം എട്ട് ലക്ഷത്തോളം മേടിച്ചു, ഇക്കുറി പത്ത് ലക്ഷത്തോളം രൂപ അവർ മേടിച്ചു. ഈ വരുമാനം എവിടെ കിട്ടേണ്ടതാണ്? നഗരസഭക്ക് കിട്ടേണ്ടതാണ്. കാർണിവലിന്റെയും മറ്റുള്ള നികുതി ഇനത്തിലും എല്ലാം കിട്ടേണ്ടത് ആർക്കാണ്? നഗരസഭക്കാണ്. അപ്പം നഗരസഭക്ക് ഒരു പണം ഒരു പത്ത് പൈസ പോലും കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് ഈ പാട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറി വിവരാവകാശ നിയമപ്രകാരം നികുതി ഇനത്തിൽ കിട്ടിയത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. എന്നാൽ ഇവിടെ പാട്ട് നടത്തുന്നതോ ഒന്നര കോടി ചെലവഴിച്ചിട്ടാണ്. എന്നാൽ നമ്മൾക്കറിയാൻ കഴിയുന്നത് ടാക്സിക്കാരികൾ കഴിഞ്ഞ വർഷം എട്ട് ലക്ഷവും ഇക്കുറി പത്ത് ലക്ഷവും മേടിച്ചിട്ടുണ്ട്.
കാർണിവലിന്റെ മറവിൽ നടത്തിപ്പുകാരിൽ നിന്നും വാങ്ങിയ ലക്ഷങ്ങളുടെ കണക്ക് കാണാനില്ല. നഗരസഭാ ചട്ടങ്ങൾ മറികടന്ന് നിർമ്മിച്ചിട്ടുള്ള കെട്ടിട ഉടമകളിൽ നിന്നുൾപ്പെടെ വലിയ തോതിൽ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. സംഭാവനകൾ വലിയ തോതിൽ നൽകുന്നവർക്ക് പിന്നീട് പ്രത്യുപകാരം ചെയ്തു കൊടുക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇത്രയും ടാക്സി ഇനത്തില് വൻപിച്ച തട്ടിപ്പ് നടത്തി സ്വകാര്യ ബിൽഡിംഗ് ലോബികളെ അനധികൃത അനധികൃത ബിൽഡിങ്ങുകാരുടെ നോട്ടീസ് കൊടുത്ത് വരച്ച് വിളിച്ച് ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങളാണ് തട്ടിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനം അറിയണം. ഈ പാട്ട് അനധികൃതമായി നടത്തുന്ന പാട്ടാണ്, നഗരസഭയുടെ അംഗീകാരമോ കൗൺസിൽ അംഗീകാരമില്ലാത്ത പാട്ടാണ് ഇത്. ഇവർ നാലഞ്ച് സംഘത്തിന്റെ തട്ടിപ്പിന് മാത്രം നടത്തുന്ന ഒരു ഉത്സവമായിട്ടാണ് ഇത് കാണാൻ പറ്റൂ.
NILAMBUR നഗരസഭാ സെക്രട്ടറി, ജില്ലാ കളക്ടർ ഉൾപ്പെടെ പന്ത്രണ്ടോളം പേർക്ക് പരാതികൾ നൽകിയിട്ടുണ്ട്. ഇതിന്റെ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് പാട്ടുത്സവത്തിന്റെ മറവിൽ വീണ്ടും പണപ്പിരിവിന് കളമൊരുക്കുന്നത്.
നഗരസഭയുടെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു തട്ടിപ്പ് സംഘമാണ് NILAMBUR പാട്ട് നടത്തുന്നത്. അത് ജനങ്ങളെ മുമ്പാകെ മനസ്സിലാക്കി കൊടുക്കാനും അതുപോലെ തന്നെ ഇതിനെതിരെ സെക്രട്ടറിക്കും കലക്ടർക്കും ഞാൻ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലയളവിൽ NILAMBUR പാട്ടുത്സവം നടത്തിയിരുന്നു. ആ പാട്ടുത്സവത്തിൻ്റെ വരവ് ചെലവ് കണക്കുകൾ ഇന്നേ വരെ ബോധിപ്പിച്ചിട്ടില്ല.
അന്ന് നടത്തിയപ്പോൾ അത് കൗൺസിലേക്ക് അജണ്ടയായി വരികയും അടിയന്തര കൗൺസിൽ വിളിച്ച അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ പാട്ട് നടത്തിയത്. ആ നിലമ്പൂർ പാട്ട് പത്ത് പതിനഞ്ച് ദിവസം നിലമ്പൂർ നടത്തിയിട്ട് ഒന്നൊന്നര കോടി രൂപ ചെലവഴിച്ചിട്ട് പോലും ഇന്നേ വരെ കൗൺസിലിലേക്ക് ഒരു കണക്ക് അവതരിപ്പിക്കാനോ തയ്യാറായിട്ടില്ല.
ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ രസീത് പോലും നൽകാതെയാണ് വലിയ തോതിൽ പണപ്പിരിവ് നടത്തുന്നത്. നിലമ്പൂരിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ പേരിൽ നടക്കുന്ന നിലമ്പൂർ ഷോപ്പിംഗ് പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി വീണ്ടും അനധികൃത പണപ്പിരിവ് അനുവദിക്കാൻ കഴിയില്ല. ഇതിനാൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും സുതാര്യമല്ലാത്ത രീതിയിൽ നടത്താൻ ലക്ഷ്യമിടുന്ന പാട്ടുത്സവം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിലെ പാട്ടുത്സവം കാണാനും ആസ്വദിക്കാനും പൊതുജനങ്ങൾക്ക് അവസരം നൽകുന്നത് നല്ലതാണ്. എന്നാൽ അതിന്റെ മറവിൽ പണം ഉണ്ടാക്കാനുള്ള ചിലരുടെ ശ്രമം അപലപനീയമാണ്. പാട്ടുത്സവം ഒന്നിച്ചു നടത്തിയാൽ കണക്ക് കാണിക്കേണ്ടി വരും. അതിനാലാണ് നിലമ്പൂർ പാട്ടുത്സവം രണ്ടായി നടത്താൻ നഗരസഭ തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. യുനെസ്കോ ലേണിംഗ് സിറ്റി പദവി ലഭിച്ച നിലമ്പൂർ നഗരസഭയിലാണ് സാംസ്കാരിക ഉത്സവമായ നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ രണ്ടായി നടക്കുന്നത്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുന്നിൽ നിന്നും നടത്തുന്ന ടൂറിസം ഫെസ്റ്റിവലിലാണ് കണക്കുകൾ മറച്ചുവെക്കുന്നത് എന്നതും ഏറെ ഗൌരവത്തോടെ കാണണമെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
വർഷങ്ങളായി നടക്കുന്ന ഒരു നിലമ്പൂരിൻ്റെ ഉത്സവമാണ് പാട്ടുത്സവം. ശരിക്കും പറഞ്ഞാൽ കോവിലകം വക നടത്തുന്ന നിലമ്പൂരിൻ്റെ പൈതൃകമായൊരു ഉത്സവമാണ് പാട്ടുത്സവം. പക്ഷേ അത് ഹൈജാക്ക് ചെയ്തുകൊണ്ട് കാർണിവലായിട്ടും ഗാനമേളയായിട്ടും നടത്തുന്നത് നഗരസഭയും മറ്റുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഏത് കാര്യങ്ങൾക്കും അതിൻ്റെതായ രീതിയിൽ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കൂടെ പാസ്സായതാണെങ്കിൽ നഗരസഭാ കൗൺസിൽ യോഗത്തിൻ്റെ കണക്കും വരവ് ചെലവും വേണം. ഞാൻ പത്ത് പന്ത്രണ്ട് ഏജൻസികൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി അടിസ്ഥാനത്തിൽ തദ്ദേശ ജന സെക്രട്ടറി അന്വേഷണ ഉത്തരവിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കലക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഈ വർഷം പാട്ട് നടത്താൻ മുനിസിപ്പാലിറ്റിയുടെ കൗൺസിൽ അംഗീകാരം മേടിക്കാതെ നിലമ്പൂർ നഗരസഭയുടെ പേരിൽ നിർബന്ധമായി പിരിവ് നടത്തിക്കൊണ്ട് ഇവിടുത്തെ ബിൽഡിംഗ് ഓണർമാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ലക്ഷങ്ങൾ തട്ടി ഈ പാട്ട് നടത്തുന്നത്.
മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി എന്നിവർക്കും പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. East Live, Nilambur.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ പാണ്ടിക്കാട് റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.